പേരെങ്ങനെയാ?
എൻ്റെ പേര് ജോർജ്, KM ജോർജ്, കൈപ്പമ്പളൊക്കെ ഇവിടെ അടുത്ത് ഈ വാർഡിലായിരുന്നു.
ഇവിടെ അടുത്താണ് താമസിക്കുന്നത്? ആഹാ.
ഇത് നിർത്തിയില്ലെങ്കിൽ ഇവിടെ വളരെ കുടിവെള്ളം മൊത്തം നശിച്ചു പോകും. അത് തന്നെയല്ല, ഇവിടെ പുക പാടുന്ന പെരയുടെ മണ്ടേ കൂടെയൊക്കെ കറുത്ത് വരുന്നുണ്ട്. മൂന്നാമത് ഇവിടെ ഈ ലോഡ് വണ്ടി പോണത് ഈ കാവിന് പൊക്കത്തിലാണ്. അത് എപ്പം വേണേലും വളവ് തിരിയുമ്പം വഴിയിലോട്ട് വിടാം. വണ്ടിക്കാരെല്ലാം ശല്യം ചെയ്തിട്ട് ഞങ്ങൾ സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു, സ്റ്റേഷൻകാർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വീടുകളിൽ കിടന്നുറങ്ങാൻ മേലാത്ത സ്ഥിതിയായി. പക്ഷേ ഈ രീതി കുഞ്ഞുങ്ങൾക്ക് ശ്വാസം മുട്ടലുണ്ടാകുന്നു,
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്ന വാർത്തയെടുത്തേക്കാളും വഷളായി ഇത് കാര്യങ്ങളൊക്കെ.
വഷളായി.
ആഹാ.
അത് തന്നെയുമല്ല, പുക ഉച്ച കഴിയുമ്പം തൊട്ട് പുക അങ്ങ് പറന്നാൽ ഭൂമി ഏതാന്ന് കാണത്തില്ല. നമ്മൾ രാത്രി സമയം പോലെയാണ് അവസ്ഥയാണ്.
അങ്ങനെ ഒരു അവസ്ഥയല്ലേ?
അത് ഇവരോട് നേരിട്ട് പറഞ്ഞു. ഇവരന്നേരം ഞങ്ങൾ പോലീസ് വന്ന് പോയി കഴിയുമ്പോൾ ഇവർ കെമിക്കൽ കൊണ്ടുവരുന്നുണ്ട്. വന്നിട്ട് ലോഡ് വണ്ടി പോകരുത്, വലിയ കണ്ടെയ്നർ പോകരുതെന്ന് അവർ മിന്നലും പുറകിലും തൊഴിലാളികളെ നിർത്തിയാണ് കൊണ്ടുപോകണേ. നമ്മളൊന്നും രണ്ടും പേരെ കാണുള്ളൂ, ഞങ്ങളെ തകർത്ത് കളയുന്ന വരെയുള്ള വാക്കിലാണ് അവർ പറയുന്നുണ്ട്.
അങ്ങനെ പറയുന്നുണ്ട്. ആഹാ.
അതിനിടയ്ക്ക് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ വഴി കൂട്ടം കൂടി നിൽക്കരുത്, പിള്ളേർ പോകുന്ന സമയത്ത് അവർ 10 40 10 30 പേരാണ് വഴി നിൽക്കുന്നത്. ഈ രീതി വന്നാൽ ഇതിൽ സുരക്ഷിതമില്ല.
സുരക്ഷിതത്വം ഇല്ലാതായി.
പക്ഷേ വനിതകൾക്ക് പോകാൻ മേലാത്തൊരു പേടി സ്വപ്നമായിരുന്നു. എന്നാന്ന് ചോദിച്ചാൽ ഇവിടെ ആർക്കും എങ്ങോട്ടും പോകുന്നതിനൊരു ബുദ്ധിമുട്ടുള്ളതല്ല. പക്ഷേ ഇപ്പം വഴിയെ ഇറങ്ങി നടക്കണമെങ്കിൽ പേടിക്കണം. നിങ്ങൾ തന്നെ അങ്ങോട്ട് പോയി നോക്കി ഇച്ചിരി കഴിയുമ്പോൾ ഇവിടെ ഇന്നിപ്പോൾ ആളുകളുണ്ടായിട്ടാണ്, അല്ലെ വഴി നിന്ന് കഴിയുമ്പോൾ അവരുടെ വാച്ചർമാരും എന്താ വന്ന് ഇവിടെ നിൽക്കുന്നത്, സ്വന്തം പറമ്പിൽ നിൽക്കാൻ മേല,
കുട്ടികൾക്ക് വരെ സുരക്ഷിതത്വമായിട്ട് വഴിയെ പോകത്തില്ല.
പോകത്തില്ല. അത് തന്നെയല്ല, വഴി നിൽക്കുന്നവരെ ക്യാൻവാസ് ചെയ്യാനായിട്ട് അവരുടെ ആൾക്കാർ ഉണ്ട്.
ഉണ്ട്.
എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, എന്താ നിൽക്കുന്നത് എന്ന് ചോദിക്കും. ഞാനും കൂട്ടുകാരും കൂടെ നമ്മുടെ പറമ്പിൻ്റെ എതിരെ നിന്നപ്പോൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, എന്താ വന്നത്, നിങ്ങൾ ആരാ എന്നൊക്കെയാണ് ഇവരുടെ ചോദ്യം. ഞങ്ങൾ മാന്യതയെ വെച്ച് ഞങ്ങളൊന്നും മിണ്ടിയിട്ടില്ല. ഇനി ഞങ്ങളതിന് പ്രതികരിക്കും. ഞങ്ങൾ സമരത്തിന് പഞ്ചായത്ത്, ഫാക്ടറി എല്ലാം സമരത്തിന് വരും.
പൊറുതി മുട്ടിയെന്ന് പറയാം.
പൊറുതിമുട്ടി മടുത്തു. അത് എവിടെ നിന്നുള്ളവരെ എങ്ങനെയുള്ളവരെ എത്ര ഏതാണ്ട് 100 ചില്ലുവാനം പേരുണ്ട്. അവർ 50 പേര് 50 പേര് വീതമാണ് പുറത്തോട്ടിറങ്ങുന്നത്. എങ്ങനെ നടക്കും? ഈ ലോഡ് വണ്ടി തന്നെ ഇവിടെ പോലീസുകാരെ ഞങ്ങൾ വിളിച്ചു വരുത്തി ഒരു കാർക്കാർക്ക് പോകാൻ മേല. ലോഡ് വണ്ടി ഇപ്പം ഇച്ചിരി മുമ്പായിരുന്നാൽ കാണുമായിരുന്നു. ഇനി ഞങ്ങൾ ഫോട്ടോ എടുത്ത് പത്രത്തിൽ കൊടുക്കാൻ പോവാണ്. ലോഡ് വണ്ടി പോകണ ക്യാമ്പിന് പൊക്കത്തിൽ എന്തേറെ പൊങ്ങിയാണ് നിൽക്കുന്നതെന്നറിയോ? എങ്ങനെ പോകും? മനുഷ്യൻ പേടിച്ചിട്ട് വഴിയെ നടക്കാൻ മേല. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാം മെമ്പർമാരെല്ലാം ഉരുണ്ട് കളിക്കുക.
ആരും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല.
ആരും മെമ്പർമാരായിട്ട് നാട്ടുകാർ മെമ്പർമാരാരും സപ്പോർട്ട് ചെയ്യുന്നില്ല.
നാട്ടുകാർക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച മെമ്പർമാർ
ഈ മെമ്പർമാരെ ഞങ്ങൾ തടയും. ഞങ്ങൾ പഞ്ചായത്തിൽ സമരത്തിന് പോകാൻ ഒരുങ്ങുക. അത് ഞങ്ങൾ MP തൊട്ട് MLA തൊട്ട് എല്ലാവരെയും വിവരം അറിയിച്ചു.
സുരക്ഷിതത്വം ഇല്ലാതായി.
സുരക്ഷിതമില്ലാതെ. അത് തന്നെയല്ല, ഇവർ ഈ അടുത്ത ഭാഗത്തെല്ലാം സ്ഥലം മേടിച്ചിട്ട് ഫാക്ടറി പണിയാണ്. ചെങ്ങളത്ത്, നായ്പിലാവിൽ എല്ലാം പണിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മുസ്ലിംസാണ്, അത് പെരുമ്പാവൂരുകാരാണ്.
ഇതാരാ തുടങ്ങിയേക്കുന്നതെന്ന് അറിയാവോ? ആഹാ. ഇത് ഈ കമ്പനിയുടെ പേരോ അഡ്രസ്സോ രജിസ്റ്റേർഡ് നമ്പറോ കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ആഹാ.
അവിടെ ഒരു ബോർഡ് പോലും ഇല്ല, ബോർഡ് പോലും ഇല്ല.
ബോർഡ് പോലും ഇല്ല.
ഈ രീതി പോയാൽ ഞങ്ങൾ കാറ്റിപ്പറത്തിക്കണം.
നിയമങ്ങളെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ടാണ് ഇവർ.
അവർ പറയുന്നത് ഞങ്ങൾ കാണേണ്ടി വരെയല്ല, മുകൾ വരെ കിട്ടിയെന്നാണ്. ഞങ്ങളോട് പലരും ഞങ്ങൾ ചോദിച്ചപ്പോഴും പറയും ഞങ്ങൾ മുകൾ വരെ കിട്ടിയാൽ ഞങ്ങളൊന്നും ചെയ്യാനില്ല. നമ്മൾ മുകളിൽ വിളിച്ച് പറഞ്ഞാൽ പോലീസുകാർ വരും, വന്നേച്ചാൽ അതുപോലെ അങ്ങ് പോകും. 12 മണിക്ക് രാത്രി വന്നാലും അവർ വരും. അവർക്ക് പോലും അറിയത്തില്ല ഇങ്ങനെ എവിടെയാണ്.
രാത്രിയിലും വർക്ക് നടക്കുന്നുണ്ടല്ലേ?
രാത്രി കംപ്ലീറ്റ്. നിങ്ങൾ ഒരു 8 മണി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ രാത്രി ബഹളം എന്നതാണെന്ന് കേൾക്കാം.
രാത്രി? ആ, അതല്ലേ.
ലോഡ് തള്ളുകയും പുക കാരണം ഈ പ്രദേശത്ത് രണ്ട് കുഴിയിലും കൂടെ ആകുമ്പോൾ നിറഞ്ഞു നിൽക്കും.
ആഹാ.
എങ്ങനെയാണ് കിടക്കുന്നുണ്ടോ മഞ്ഞെല്ലാം ഇട്ട് നമ്മൾ ഹൈറേഞ്ചിലെ വരുമ്പോൾ അടുത്ത ഒരാൾ കൂട്ടിമുട്ടിയാൽ പോലും കാണാൻ മേല, പറ്റുകയില്ല.
മഞ്ഞ ലൈറ്റ് വെച്ച് വണ്ടി ഓടിക്കേണ്ട അവസ്ഥയായി റോട്ടിൽ കൂടെ. അറിയാൻ പറ്റില്ല.
ജനങ്ങളെല്ലാം ഇന്ന് കമ്പനി വന്നതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ ഇവിടെയുള്ള പ്രായം ചെന്നവർക്കെല്ലാം ശ്വാസം മുട്ടലും വലിവും, അതുകൊണ്ടാണ് പുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര പുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയുള്ള പ്രായം ചെന്നവർക്കെല്ലാം ശ്വാസം മുട്ടലും പുകയും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ പ്രതിഷേധമായിട്ടാണ് ഇപ്പം ഇന്ന് ഗ്രാമസഭ കൂടിയിരിക്കുന്നത്.
പഞ്ചായത്തിൽ നിന്ന് എന്താ പറയുന്നത്?
പഞ്ചായത്തിൽ എന്ന് പറയുന്നത് ഇവിടുത്തെ മെമ്പർമാരോട് ചോദിച്ചാൽ അവർ ലൈസൻസൊന്നും കൊടുത്തില്ലെന്ന്, സെക്രട്ടറിയോട് എന്ന് ചോദിച്ചപ്പം പറഞ്ഞ ലൈസൻസ് കൊടുത്തെന്ന്. പിന്നെ
നാട്ടുകാരുടെ ഒപ്പീനിയൻ തേടിയിട്ടാണ് അവർ ഈ ഫാക്ടറി തുടങ്ങിയേക്കുന്നത്, അല്ലെന്നാണ് അറിയാൻ പറ്റിയത് അല്ലേ?
അല്ല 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 നാട്ടുകാരുടെ ഒപ്പീനിയൻ തേടിയിട്ടല്ല.
അല്ല. ആ, നാട്ടുകാരുടെ NOC മേടിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. നാട്ടുകാർ ഇത് കമ്പനി തുടങ്ങുന്നതിന് മുമ്പിലേ ഇതിന് പോയി പരാതി കൊടുത്താൽ, പരാതി കൊടുത്തിട്ടും അവർ അപ്പം എവിടെ കൊണ്ടുപോയി പരാതി കൊടുത്താലും പറയുന്നത് കമ്പനി തുടങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഇവർ പണം ഉണ്ടെങ്കിൽ എന്താ സാധിക്കാത്തത്, അതേ ഉള്ളൂ.
അതല്ലേ, പണത്തിൻ്റെ സ്വാധീനമായി കാണിക്കുന്നതല്ലേ?
അതുകൊണ്ടിപ്പം ജനങ്ങളെ അനുഭവിക്കുക. അതെ അതെ
എല്ലാ സംസ്ഥാനത്തു നിന്നും ബഹിഷ്കരിക്കുന്ന സംഭവമാണ് ഈ പ്ലൈവുഡ് കമ്പനി.
അതെ, ഇവിടെ കൊണ്ടുവന്ന് ചാർജ് ചെയ്തിരിക്കുന്നു.
അതിങ്ങോട്ട് ഇവിടെ വേറെ ഈ പ്രദേശത്ത് വേറെ ഇതുപോലെ തുടങ്ങിയിട്ടുണ്ടോ അവര്?
ഇവിടെ ഈ എലിക്കുളത്ത് എവിടെയൊക്കെയോ എല്ലായിടത്തും സ്ഥലം മേടിച്ചിട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഉണ്ടല്ലേ?
ഞാൻ തോട്ടീൻ്റെ ഇത് ഏടത്താണ് സ്ഥലം മേടിച്ചിട്ടിരിക്കുന്നത്.
അതല്ലേ.
അപ്പോൾ ഈ ഇതിൻ്റെ വേസ്റ്റ് മുഴുവൻ തന്നെ തോട്ടിലോട്ട് പോയിട്ടില്ല. ഈ ക്യാൻസർ ഇല്ലാത്ത അസുഖമെല്ലാം വരും, ജനങ്ങൾക്ക് ഭീഷണിയാണ്.
എന്താ ചേട്ടാ ഇനി അടുത്ത പരിഹാരം?
ഒരു കാര്യം ഇപ്പോൾ ഗ്രാമസഭയിൽ തീരുമാനിച്ചിരിക്കുന്നു.
ആ,
അവരുടെ എന്നാന്ന് അറിഞ്ഞിട്ട് ബാക്കി തീരുമാനങ്ങൾ
ഗ്രാമസഭയിൽ നിന്ന് എന്താ പറയുന്നേ?
ഗ്രാമസഭയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുക.
ആ,
അതെല്ലാം കൊണ്ടും എല്ലാവർക്കും ബുദ്ധിമുട്ടാകും, കൊച്ചു പിള്ളേർക്ക് വരെ ബുദ്ധിമുട്ടാകും.
ബുദ്ധിമുട്ടാണ്. അപ്പം വരും നാളുകളിലേക്ക് ബുദ്ധിമുട്ടുകൾ കൂടി വരുമെന്ന് പ്രതീക്ഷിക്കാം.
കൂടി കൂടി വരും, അതിന് യാതൊരു സംശയം വേണ്ട അത്.
ആഹാ.
അവിടെ കുഞ്ഞുങ്ങൾ അംഗൻവാടിയിൽ പഠിക്കുന്ന അവർക്കൊക്കെ ഒത്തിരി ദോഷമായിട്ടാണല്ലോ ഇത് വന്നിരിക്കുന്നത്. എല്ലാവർക്കും, കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, ഇവിടെ ജീവിക്കുന്ന ഓരോരുത്തർക്കും മണ്ണിനും കൃഷിക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ജീവന് ഭീഷണിയായിട്ട് നിൽക്കുന്ന ഇത് ഇവിടുന്ന് തുടച്ച് മാറ്റണമെന്ന് ആണ് ഞങ്ങളുടെ ആവശ്യം.
പുകയുടെ പ്രശ്നമുണ്ടോ?
ആ, പുകയുടെ പ്രശ്നമുണ്ട്, നന്നായിട്ടുണ്ട്.
ഓക്കെ എന്നാ.
എപ്പോഴും പുക വന്നുകൊണ്ടിരിക്കും 24 മണിക്കൂറും.
അതെ അല്ലേ.
നിങ്ങൾ ഒന്നടങ്കം ഈ ഫാക്ടറി പൂട്ടി പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അതെ അതെ, തീർച്ചയായിട്ടും.
അതല്ലേ? ആഹാ, ഓക്കെ. അപ്പച്ചാ
ഞങ്ങളുടെ അവിടെ പുക വരുന്നുണ്ട്.
ഫാക്ടറി പൂട്ടി തരണം.
ഞങ്ങളുടെ അവിടെ മൊബൈലിൽ പിടിച്ചതാ.
ഞങ്ങളുടെ വീട് കുന്നിൻ്റെ മുകളിൽ, അവിടെ വരെ പോയത്
ഈ കരോട്ടാണ് വീട്, അവിടെ പുക വരുന്നുണ്ട്.
ഏടെ ജീവിക്കണം.
പുകയല്ല, പൊടിയും വരുന്നുണ്ട്. ഞങ്ങൾക്കൊക്കെ മേലാത്തവരാ, ശ്വാസം മുട്ടലും എല്ലാം ഉള്ളവരാ.
ഭയങ്കരമായി പൊടി വരുന്നു ശ്വാസത്തിൽ ഇതിനെ കൂട്ടത്തിൽ കേട്ടോ. എനിക്കതുകൊണ്ട് ശ്വാസം മുട്ടൽ വരെയുണ്ട്.
ആ
അത് എനിക്കറിയാം. എനിക്ക് ശ്വാസം മുട്ടലുള്ളതാണ് ഞാൻ.
അതെ അല്ലേ?
ഈ സാമാനം വന്നേ പിന്നെ അറിയോ, അപ്പം എനിക്ക് കൂടുതലാണ്.
ആ ഇപ്പം കൂടുതലാണേ.
ഞാൻ പിന്നെ ഇനി വരാൻ വേണ്ടി അങ്ങ് വന്നെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് കഴിയുന്ന വേഗം ഇത് നിർമ്മാർജ്ജനം ചെയ്തു തരണമെന്നുള്ളത് എനിക്ക് പറയാനുള്ളത്.
അതെ അല്ലേ?
ഞങ്ങൾ മൊബൈലിനകത്ത് പിടിച്ചിട്ടുണ്ട് പൊടിയെ.
ആഹാ, നമസ്കാരം.
ആ.
നമസ്കാരം. ഞങ്ങൾ ഫാക്ടറിയുടെ അടുത്ത് താമസിക്കുന്നവരാണ്. ഞങ്ങൾക്ക് ശബ്ദം കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ പുക അവർ പുകക്കുഴലിൽ കൂടെ വിടുമെന്ന് പറഞ്ഞ് പുകക്കുഴൽ വെക്കുന്നു. എന്നാലും പുകക്കുഴലിൽ കൂടെ അല്ലാതെ താഴെ കൂടെയും പുക ഒരു പരിധി കൂടുതൽ വരുന്നുണ്ട്. അതിൽ നിന്ന് ഈ പുക വരാത്ത സമയത്താണെങ്കിലും പുക കഴിഞ്ഞ സമയത്ത് നമുക്കതിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് നന്നായി കിട്ടുന്നുണ്ട്. അപ്പം ഇതിന് ചുറ്റും താമസിക്കുന്നവരെ എല്ലാ വീടുകളിലും തന്നെ പ്രായമായവരും കുട്ടികളുള്ളവരാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഫാക്ടറി ഇവിടെ തുടർന്ന് പ്രവർത്തിക്കുന്നതിന് താല്പര്യമില്ല.
ഫാക്ടറി ഇവിടെ ഇങ്ങനെ തുടർന്ന് പോകുന്നതിന് താല്പര്യമില്ല. ഞങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളും പുകയൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഇവിടെ അന്തരീക്ഷമെല്ലാം മലിനമാണ്.
ഞങ്ങൾക്കൊട്ടും താല്പര്യമില്ല. ഇതിൻ്റെ വിഷാംശമെല്ലാം ഞങ്ങൾക്ക് അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ പുകയായിട്ട് പ്ലാസ്റ്റിക് കത്തുന്ന പോലെയൊക്കെയുള്ള മണമായിട്ടാണ് വരുന്നത്. പിന്നെ ഇവിടെ കുറച്ച് പേര് പറയണ കേട്ടു, ചാരമായിട്ടിങ്ങനെ പൊടി പോലെ കാണുന്നു, രാത്രിയിലൊക്കെ അവർ മൊബൈലൊക്കെ കളിച്ച് വെച്ചപ്പോഴൊക്കെ കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യുക.
ഡിസ്പോസ് ചെയ്യാം.
ഇത് തുറന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇതിൻ്റെ പുകയടിച്ച് വിഷാംശം അടിച്ച് മനുഷ്യർക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിർത്തലാക്കണമെന്ന്.
പ്രിയരെ, അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റാണ് നമ്മുടെ ഒപ്പം ചേരുന്നത്. പേരെങ്ങനെയാ?
മാത്തുക്കുട്ടി ഞായറുകുളം, അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്.
ആ,
തൊട്ട് സമീപ വാർഡ് മെമ്പർ കൂടിയാണ്. ഈ തൊട്ട് സമീപ വാർഡ് മെമ്പർ കൂടിയാണ്. ഈ ഫാക്ടറി പ്രവർത്തിക്കുന്നതിൻ്റെ തൊട്ട് സമീപ വാർഡ് മെമ്പർ കൂടിയാണ്. അകലക്കുന്നം പഞ്ചായത്തിൽ 2024-ൽ അവർ ഇങ്ങനെ ഒരു കെട്ടിടം പണിയാൻ ആവശ്യപ്പെട്ട് പഞ്ചായത്തിൽ അപേക്ഷ നൽകി. അതിന് നിയമപരമായ രീതിയിലല്ലാത്തതിനെ പഞ്ചായത്ത് ആദ്യത്തിന് കെട്ടിടം പണി നിർത്തിവെപ്പിക്കുകയും അപ്പോൾ അത് പുറമ്പോക്കിലേക്ക് അവർ കയറി കെട്ടിടം പണിയാൻ വേണ്ടി തുടക്കം അതിൻ്റെ ആ രീതിയിലാണ് അവർ ആരംഭിച്ചത്. അപ്പോൾ അത് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അത് നിർത്തിവെപ്പിക്കുകയും അതിനനുസരിച്ച് അവർ പരിശോധന നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പുറമ്പോക്ക് കയ്യേറിയാണ് എന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നിർത്തിവെപ്പിക്കുകയും അതനുസരിച്ച് വീണ്ടും അവർക്ക് നോട്ടീസ് കൊടുത്തതിനെ തുടർന്ന് അവർ ആ പുറമ്പോക്കിൽ പണിത ഭാഗം പൊളിച്ചുമാക്കി സർവേ പ്ലാന്റ് താലൂക്ക് സർവേയിൽ വന്ന് അളന്ന് തിട്ടപ്പെടുത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കെട്ടിടം പണി നടത്തിയിരിക്കുന്നത്. അതിനുശേഷം അവർ ലൈസൻസിന് അപേക്ഷ വെച്ചേക്കുന്നത്. ലൈസൻസിനുള്ള അപേക്ഷയ്ക്കകത്ത് നിയമപരമായി ഇപ്പോഴത്തെ സർക്കാർ നിയമം അനുസരിച്ചുള്ള നിയമപരമായുള്ള എല്ലാ ഡോക്യുമെൻറ്റുകളും വെച്ചാണ് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറിക്ക് അത് നിരസിക്കാൻ സാധ്യമാകാത്ത ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇത് ആരംഭത്തിൽ എല്ലാവരും ഉദ്ദേശിച്ചത് പ്ലൈവുഡ് ഫാക്ടറിയാണ്, ഇത്രമാത്രം ഒരു മാലിന്യ പ്രശ്നം ഉണ്ടാകുകയില്ല എന്നുള്ളതാണ് ജനങ്ങളും പഞ്ചായത്തും ആളുകളും ധരിച്ചിരുന്നത്. പക്ഷേ ഇത് പ്രവർത്തനം ആരംഭിച്ചപ്പോഴാണ് അതിൻ്റെ പുകപടലങ്ങളും അങ്ങനെയുള്ള മാലിന്യ പ്രശ്നങ്ങളും ജനങ്ങൾക്ക് കൂടുതൽ ഇതിൻ്റെ അവബോധമുണ്ടാകുവാനും മനസ്സിലാക്കാനും സാധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ ഒന്നുചേർന്ന്, നാട്ടുകാർ ഒന്നുചേർന്ന് ഈ വിഷയം അവതരിപ്പിക്കും. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന് പരാതി നൽകി. പഞ്ചായത്ത് ഉടനെ തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനും അതോടൊപ്പം തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനും ഇതിൻ്റെ വിശദീകരണം ചോദിച്ച് ഉടൻ തന്നെ ലെറ്റർ കൊടുക്കുകയും അതിനനുസരിച്ച് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് മറുപടിയുണ്ട്. പക്ഷേ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇവിടെ വന്ന് പരിശോധിച്ചു എന്നറിയുന്നു. പക്ഷേ അതിൻ്റെ പ്രശ്നങ്ങളെ പറഞ്ഞുള്ള മറുപടി ഇതുവരെ നൽകിയിട്ടില്ല. ഇതുവരെ തിരിച്ചും പൊല്യൂഷൻ കൺട്രോൾ മറുപടി നൽകിയിട്ടില്ല. എങ്കിൽ പോലും വീണ്ടും പഞ്ചായത്ത് ഈ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി ഇങ്ങനെ സ്പെഷ്യൽ ഗ്രാമസഭ വിളിച്ചു കൂട്ടണമെന്ന് തീരുമാനമെടുക്കുകയും ആ കമ്മിറ്റിക്ക് 7-ാം ദിവസം തന്നെ തൊട്ട് അതിൻ്റെ നിയമപരമായ ഡേറ്റുകൾക്കുള്ളിൽ തന്നെ സ്പെഷ്യൽ ഗ്രാമസഭ ഇന്ന് വിളിച്ചു കൂട്ടിയിരിക്കുകയാണ്. ആ സ്പെഷ്യൽ ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്നതുകൊണ്ട് മാത്രം ഇതിന് തീരുമാനമാകുന്നില്ല. അപ്പോൾ അതിൻ്റെ തുടർ നടപടി എന്ന നിലയിൽ തൊട്ടടുത്ത ദിവസം തന്നെ 30-ാം തീയതി പഞ്ചായത്ത് കമ്മിറ്റി ഇട്ടിട്ടുണ്ട്. ആ കമ്മിറ്റി ഈ വിഷയം ചർച്ച ചെയ്യും. അതിൻ്റെ അധികാരികളുടെ അടുത്ത്, അതായത് ഗവൺമെൻറ് തലത്തിൽ വരെ ഈ വിഷയം ഗവൺമെൻറ് തലത്തിൽ തന്നെ ഇതിൻ്റെ മറുപടി കൊടുത്തുകൊണ്ട്, അതുപോലെ തന്നെ മറ്റ് പൊല്യൂഷൻ കൺട്രോൾ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഹെൽത്ത് ആയിക്കോട്ടെ, അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും ഇതിൻ്റെ ഇന്നത്തെ ഗ്രാമസഭയുടെ തീരുമാനം കൊടുക്കും. അത് ചർച്ച ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ഒരു സ്ഥാപനം എന്ന നിലയിൽ നമുക്ക് ഒറ്റയടിക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്കത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് പരിപൂർണമായും ജനങ്ങൾക്ക് മാലിന്യപരമായ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സംവിധാനമായതുകൊണ്ട് അത് പരിപൂർണമായിട്ടും അത് നിർത്തലാക്കുക എന്നുള്ളതാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം. അതനുസരിച്ച് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുകയുള്ളൂ. പക്ഷേ ഇതുമായി വെച്ചുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളോ മെമ്പർമാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒക്കെ അതുമായി ബന്ധപ്പെട്ട് അവിഹിതമായ ഇടപാട് ഉണ്ട് എന്ന് പറയുന്നത് ഒട്ടും നീതീകരണമല്ല.
അവരെല്ലാം നിരപരാധികളാ അല്ലേ?
അത് അവർ എല്ലാവരും പഞ്ചായത്ത് ഭരണസമിതി അകലക്കുന്നം പഞ്ചായത്തിലെ 15 മെമ്പർമാരും ഈ കാര്യത്തിൽ പഞ്ചായത്തിന് ദോഷകരമായി, ജനങ്ങൾക്ക് ദോഷമായ ഒരു വിഷയമുണ്ടായാൽ അതിന് ഒറ്റക്കെട്ടായി തന്നെ തീരുമാനമെടുക്കുന്ന അകലക്കുന്നം പഞ്ചായത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കേരളത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പഞ്ചായത്തായി മാറി. അത് കാർഷിക മേഖലയ്ക്കായിക്കോട്ടെ, മാലിന്യ സംസ്കരണ രംഗത്തായിക്കോട്ടെ, ആരോഗ്യ രംഗത്തായിക്കോട്ടെ, വിദ്യാഭ്യാസ രംഗത്തായിക്കോട്ടെ, ഈ രംഗങ്ങളിലൊക്കെ നിരവധി നൂതനങ്ങളായ പദ്ധതികളും ആശയങ്ങളും കൊണ്ടുവന്ന് പ്രത്യേകിച്ച് മാലിന്യ സംസ്കരണ രംഗത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലും ജില്ലാ പഞ്ചായത്ത് കോട്ടയം ജില്ലയിലും ഇന്ന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പഞ്ചായത്താണ് അകലക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം കേരളത്തിൽ സംസ്ഥാനത്ത് വൃത്തി 2025 കോൺക്ലേവ് എന്നൊരു പരിപാടി സംഘടിപ്പിച്ചപ്പോൾ നൂതനമായ ഒരു ആശയം, ഈ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട നൂതന ആശയം കൊണ്ടുവന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. ആ നൂതന ആശയം ഇന്ന് ആ കോൺക്ലേവിൽ നമ്മൾ അവതരിപ്പിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷന്, അതോടൊപ്പം തന്നെ ആലപ്പുഴ നഗരസഭ, കോഴിക്കോട് കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള ആളുകളുമായി അവരുടെ ആ സംവാദത്തിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് അതിന് പ്രത്യേക പുരസ്കാരം കിട്ടിയ ഗ്രാമപഞ്ചായത്തിന് അകലക്കുന്നത്. അപ്പോൾ മാലിന്യരംഗത്ത് അതോടൊപ്പം തന്നെ ആ സ്കീം അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് ഓടുന്ന ആ പദ്ധതി ഇന്ന് സംസ്ഥാനത്ത് 940 പഞ്ചായത്തുകൾ നടപ്പാക്കാൻ വേണ്ടി ഇന്ന് ഗവൺമെൻറ് തീരുമാനമെടുത്തേക്കാണ്. അപ്പോൾ ആ നിലയിൽ നല്ല മാലിന്യ സംസ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ പദ്ധതി നടക്കുന്ന ഒരു പഞ്ചായത്താണ്. ബ്ലോക്കിലും ജില്ലയിലും സംസ്ഥാനത്തും ഈ രംഗത്ത് അവാർഡ് മേടിച്ചൊരു പഞ്ചായത്ത് കൂടി. അതിപ്പം കാർഷിക രംഗമായിക്കോട്ടെ, ഏറ്റവും കൂടുതൽ ഇന്ന് സംസ്ഥാനത്ത് ആദ്യമായി ഡിജിറ്റൽ കാർഷിക വിപണി എന്ന ഒരു സംവിധാനം ഇന്ന് കൊണ്ടുവന്ന പഞ്ചായത്ത് അകലക്കുന്നമാണ്. ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി എല്ലാ യോഗങ്ങളും ഇന്ന് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ പറയുകയുണ്ടായി, എല്ലാ യോഗങ്ങളിലും പഞ്ചായത്ത് ഓടുന്ന സംവിധാനത്തെപ്പറ്റി പറയുകയുണ്ടായി. ഇന്ന് കേരളത്തിലായാലും രാജ്യത്ത് പോലും ആദ്യമായിട്ടാണ് കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇടത്തട്ടുകാരില്ലാതെ നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്ന രീതിയിലേക്ക് കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭ്യമാകുന്ന രീതിയിലേക്കുള്ള ഒരു സംവിധാനമാണ് ഈ ഡിജിറ്റൽ ഫാം കാർഡ് എന്നുള്ള ആ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ഇന്ന് സംജാതമാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കാർഷിക രംഗത്ത് നല്ല ഒരു പരിപാടി, അതിലുപരി തന്നെ മാലിന്യ സംസ്കരണം, വിദ്യാഭ്യാസ രംഗത്ത് ഇന്ന് മറ്റ് സ്ഥലങ്ങളിൽ നടപ്പാക്കാത്ത രീതിയിൽ കുട്ടികളുടെ ആരോഗ്യം, ഇവിടെ അംഗൻവാടി ഉണ്ട് നമുക്കറിയാം, ഏതാണ്ട് 23 അംഗൻവാടിയുള്ള പഞ്ചായത്താണ്. അതുപോലെ തന്നെ 16 സ്കൂളുകൾ, LP UP ഹൈസ്കൂളായിട്ട് 16 സ്കൂളുകളുണ്ട്. അപ്പോൾ പഞ്ചായത്തിൽ കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി നൂതനങ്ങളായ ഒട്ടനവധി പദ്ധതി, പ്രത്യേകിച്ച് ഇന്ന് കായികം ആരോഗ്യത്തിൻ്റെ ഭാഗമാണ് കായികം. ആ കായിക രംഗത്ത് കായിക അധ്യാപകർ സ്കൂളിൽ ഇല്ലാത്തതുകൊണ്ട് ഈ പഞ്ചായത്തിലെ മുഴുവൻ റിട്ടയറായ സ്പോർട്സ് അധ്യാപകരെ, ഫിസിക്കൽ, അതോടൊപ്പം തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ സ്പോർട്സുകാരെയും പട്ടാളത്തിലുള്ള സ്പോർട്സുകാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ മുഴുവൻ സ്കൂളിലും കായിക അധ്യാപകർ ഇല്ലാത്തതിനാൽ അവരെ കൊണ്ട് സൗജന്യമായി കായിക പരിശീലനം കൊടുത്തുകൊണ്ട് നമുക്കൊരു ആരോഗ്യ സംരക്ഷണം ഇന്ന് സ്കൂളിൽ നടപ്പാക്കുകയാണ്. അതിലുപരി പെൻസുരക്ഷ, അതുപോലെ ലഹരി വിരുദ്ധത്തിനെതിരെയുള്ള ബോധവൽക്കരണം, അതിലുപരി നമുക്കൊരു കൗൺസിലിങ്, അതുപോലെ കോവിഡ് തുടർന്നുള്ള കൗൺസിലിംഗ് ഒക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കുട്ടികൾ നേരിടുന്നുണ്ട്. അതിനൊക്കെ നൂതനങ്ങളെ ആശയങ്ങൾ കൊണ്ടുവന്ന ഒരു പഞ്ചായത്താണ്. കരുതൽ 2025 എന്നൊരു കോൺക്ലേവ് സംഘടിപ്പിച്ചത് കുട്ടികൾക്കായി ലഹരി വിരുദ്ധമായി, കാരണം ഈ മയക്കുമരുന്നിനൊക്കെ അടിമയായി ലഹരി വിരുദ്ധമായി കോൺക്ലേവ് സംഘടിപ്പിച്ച പഞ്ചായത്ത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടാണ് അകലക്കുന്നം പഞ്ചായത്ത്. അപ്പോൾ അങ്ങനെ അകലക്കുന്നം പഞ്ചായത്ത് ഭരണസമിതി ഒന്നാകെ നിന്നുകൊണ്ട് വ്യത്യസ്തങ്ങളായ നൂതനങ്ങളായ ഒട്ടനവധി പദ്ധതികളാണ് ഇന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇതുപോലെയുള്ള മാലിന്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഏത് സംവിധാനം, ഇപ്പോൾ ഇവിടുന്ന് ഇത് മാത്രമല്ല ഏത് പ്രശ്നം വന്നോട്ടെ, ആ പ്രശ്നത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി തീരാൻ പോവുകയാണെങ്കിൽ പോലും പഞ്ചായത്ത് ഒറ്റക്കെട്ടായി ആ കാര്യത്തിൽ നിൽക്കും എന്നീ അവസരത്തിൽ ഉറപ്പ് പറയുന്നു.
ഓക്കെ, thank you കേട്ടോ.